പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഷേറ ബീറ്റൽ മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ട് ഇന്നേക്ക് 79 ദിവസമായ ഒരു പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി ഷേറ ബീറ്റൽ കരോളി ക്രോസ് കടിഞ്ഞൂൽ ആട് വിൽപ്പനക്ക്. നല്ല വലുപ്പമുള്ള ആടാണ്. നല്ല ഇടനീട്ടവും നല്ല കാൽപ്പൊക്കവുമുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള നല്ല ഇണക്കവുമുള്ള ഒരാട്. ഏകദേശം 1 വയസ്സും 4 മാസവും പ്രായമായിട്ടുണ്ട്. ക്രോസ് ചെയ്തതിന് ശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല. ചെന കൺഫേം ആയിരിക്കുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില 17,400 രൂപ. ഫിക്സഡ് റേറ്റ് ആണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഇതൊരു പഞ്ചാബി ബീറ്റൽ മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ട് 86 ദിവസമായ ഒരു പേരസ്റ്റോ ക്വാളിറ്റി പഞ്ചാബി ബീറ്റൽ കടിഞ്ഞൂൽ ആട് വിൽപ്പനയ്ക്ക്. പഞ്ചാബി ബീറ്റൽ കരോളി ക്രോസ് ആണ് കേട്ടോ. നല്ല വലിയ ആടാണ്. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവുമുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്താൻ പറ്റിയ ഒരാട്. ഈ കടിഞ്ഞൂൽ ചെനയാടിൻ്റെ ചോദിക്കുന്ന വില 16,400 രൂപ. ഫിക്സഡ് റേറ്റ് ആണ്. സ്ഥലം വരുന്നത് കരുനാഗപ്പള്ളി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ഹൈബ്രിഡ് പെണ്ണാട് വിൽപ്പനക്കുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവും നല്ല ചെവി നീളം വെള്ളിക്കണ്ണ് പഞ്ചിപ്പേസെല്ലാമുള്ള നല്ല പേരസ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായ ഒരാട്. 1.5 വയസ്സിൻ്റെ അടുത്ത് പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടം പൊക്കം ചെവി നീളം വെള്ളിക്കണ്ണ് പഞ്ചിപ്പേസെല്ലാമുള്ള നല്ല പാലുണ്ടായിരുന്ന ഒരമ്മയാടിൻ്റെ അടിപൊളി ഒരു കുട്ടി. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില 48,500 രൂപയാണ്. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ചാലക്കുടിക്കടുത്ത് ആളൂര്. ഈ ആടിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യക്കുമെല്ലാം അനുയോജ്യമായ 1.5 വയസ്സ് വീതം പ്രായമുള്ള 2 മുട്ടനാടുകൾ വിൽപ്പനക്കുണ്ട്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള 2 മുട്ടനാടുകളാണ്. എല്ലാ തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടനാടുകളുടെ ചോദിക്കുന്ന വില 34,000 രൂപയാണ്. രണ്ടെണ്ണം 34,000 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട്. ഈ മുട്ടനാടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
ഹലോ മച്ചാമാരെ, ഇന്നത്തെ വീഡിയോക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണ് ചോദിച്ചാൽ നല്ല തീറ്റയും കൂടിയുള്ള നല്ല ഇതാ ഒരു കുട്ടിയും തള്ളയായിട്ട് കൊടുക്കാണ്ട് വേണ്ട ഒരു പറഞ്ഞോളി സാധനം കൊടുത്ത് പൊയ്ക്കോളി. കടലി പ്രസവത്തിൽ വലിയ കുട്ടി, നല്ല വലിയ ആടാണ്. എന്താണ്ടാ ഇങ്ങോട്ട് നോക്ക്, കാണിച്ചു കൊടുക്ക്. നല്ല ഇടനോടോ നല്ല കാൽപ്പൊക്കമുള്ള സൂപ്പർ ആട് കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഇതാ കുട്ടീനെ കാണിച്ചു കൊടുക്ക്.
നല്ല നീട്ട് പോറുണ്ട്. കുട്ടി എന്നെ ഏകദേശം നോക്കിയാ ഇതാ കുട്ടി പറഞ്ഞ ഇതാ പടക്കുട്ടി, ബോംബ സൈസ് സാധനം, നല്ല പടക്കുട്ടി. അതുപോലെ അതിൻ്റെ വലിയ അതിൻ്റെ കഠിന പ്രസവത്തിൽ തള്ളയും ഇത് രണ്ടും കൂടി കൊടുക്കാനുണ്ട്. വേണ്ടവർ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചിട്ട് പോയിക്കോളി. ഇതിന് വില വെറും ഉദ്ദേശിക്കുന്നത് വെറും 13,500 റുപ്യ. കേരളത്തിൽ എല്ലാവരുടെയും ഡെലിവറി കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇന്നേ കഴിക്കണേ. ഇതാ കുട്ടി തിന്നു നോക്ക്, തീറ്റ അസലായി കഴിക്കുന്നുണ്ട്. വേണ്ട, തീറ്റയും കൂടെ തുടങ്ങിയുള്ള നല്ല സൂപ്പർ കുട്ടിയാണ്. കണ്ടാ അച്ഛന്മാരെ വേണ്ടവർ വിളിച്ചോളി, സാധനം എടുത്ത് വെക്കോളി. ഓക്കെ ശരി, ടാറ്റ, ബൈ ബൈ.
5 മാസം പ്രായമുള്ള പേരസ്റ്റോക്കി നിർത്താൻ അനുയോജ്യമായ ഒരു ഹൈദരാബാദി ബീറ്റൽ മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല വളർച്ചയുള്ളൊരു കുട്ടിയാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ചെവി നീളം, വെള്ളി കണ്ണ്, പഞ്ചി പേസെല്ലാമുള്ള ക്വാളിറ്റിയുള്ള ഒരു മുട്ടൻ. ലൈവ് ബോഡി വെയ്റ്റ് ഏകദേശം 30-ൻ്റെയും 35-ൻ്റെയും ഉള്ളിലുണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 18,000 രൂപയാണ്. സ്ഥലം വരുന്നത് എറണാകുളം. ഈ മുട്ടൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 4 മുട്ടനാട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ 4 കുട്ടികളാണ് വിൽപ്പനക്കുള്ളത്. 3 അമ്മമാരുടെ 4 മക്കളാണ്. ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 9,500 രൂപയാണ്. ഒരെണ്ണത്തിന് 9,500 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ മൈനാഗപ്പള്ളി. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 7 മാസം പ്രായമുള്ള ഒരു ബീറ്റൽ മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല വളർച്ചയുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു കുട്ടിയാണ്. നല്ല ഇടനീട്ടവും പൊക്കവും നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചി പേസെല്ലാമുള്ള അടിപൊളി കുട്ടി. ലൈവ് ബോഡി വെയ്റ്റ് ഏകദേശം 45-ൻ്റെയും 50-ൻ്റെയും ഉള്ളിലുണ്ടാകുമെന്നാണ് പാർട്ടി പറയുന്നത്. നല്ല പാരന്റ് സ്റ്റോക്ക് നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാനും അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 23,500 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കാളിക്കാവ്. തീറ്റയും വെള്ളം കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള 2 നാടൻ ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. നല്ല വിട്ട് മേഞ്ഞ് തിന്ന് പരിചയമുള്ള ആട്ടിൻകുട്ടികളാണ്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കൾ.
വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 7000 രൂപയാണ്. രണ്ടും കൂടി 7000 രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ്. കുട്ടികൾക്ക് ഡെലിവറി വാഹനങ്ങൾ പോകുന്ന എല്ലാ റൂട്ടിലൂടെയും ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യക്കും അനുയോജ്യമായ ഒരു കാള വിൽപ്പനക്കുണ്ട്. ഹക്കീക്കത്ത് മറ്റ് നേർച്ച ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യം. 2 വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. ഈ കാളയുടെ ചോദിക്കുന്ന വില 34,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് പട്ടർനടക്കാവ്. ഈ കാളയ്ക്ക് തിരൂര്, പുത്തനത്താണി, കോട്ടക്കൽ ഭാഗങ്ങളിലേക്ക് ഡെലിവറി ചാർജോടുകൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല വലിയൊരു മലബാരി അമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. അമ്മയാട് നല്ല ബോഡി വെയിറ്റുള്ള ഒരാടാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. രണ്ട് കുട്ടികൾക്കും നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. അടിപൊളി ആടും അതിൻ്റെ ആക്റ്റീവായിട്ടുള്ള ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയും. ഇതിൻ്റെ ചോദിക്കുന്ന വില 24,000 രൂപയാണ്. മൂന്നും കൂടി 24,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ചെറുപ്പുളശ്ശേരിക്കടുത്ത് കോതക്കുറിശി. നല്ലൊരു ബീറ്റൽ ക്രോസ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. 8 മാസത്തിൻ്റെ അടുത്ത് പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചി പേസെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ളൊരു കുട്ടി. ഫസ്റ്റ് ഹീറ്റ് കാണിച്ചതാണ്, ക്രോസ് ചെയ്തിട്ടില്ല. നല്ല പാലുണ്ടായിരുന്ന ഒരു അമ്മയാടിൻ്റെ നല്ല വളർച്ചയിൽ വന്നിട്ടുള്ളൊരു കുട്ടി. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ബീറ്റൽ ക്രോസ് പെണ്ണാട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില 15,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ചെർപ്പുളശ്ശേരി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ബ്രീഡിങ്ങിന് നിർത്താനുമെല്ലാം അനുയോജ്യമായ 1 വയസ്സ് പ്രായത്തിലുള്ള കപില ഇനത്തിൽപ്പെട്ട ഒരു കാള വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്താൻ അനുയോജ്യമായ ഈ കാളയുടെ ചോദിക്കുന്ന വില 20,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ മണ്ണഞ്ചേരി. കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് 2 മാസമായ വലിയൊരു മലബാരി പാലാട് വിൽപ്പനയ്ക്ക്. ക്രോസ് ചെയ്തതിന് ശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല, പക്ഷെ ചെന കൺഫേം കൊടുക്കുന്നില്ല പാർട്ടി.
നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആട്. ഇപ്പം നിലവിൽ ഒരു 3 ഗ്ലാസ് പാല് കറവയുണ്ട്. നല്ല പാലുണ്ടായിരുന്ന ആടാണ്, ഇപ്പോൾ കുറച്ച് കുറഞ്ഞു വരുന്നതാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 12,500 രൂപയാണ്. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ചാലക്കുടി. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
സുഹൃത്തുക്കളെ, മുറ ക്രോസിൽ വന്ന നല്ലൊരു പോത്തുംകുട്ടി, അത്യാവശ്യം നല്ല ക്വാളിറ്റിയും കാര്യങ്ങളുള്ള കുട്ടിയാണ്. നല്ല കൊമ്പും തലയും ചെവിപ്പുളിയൊക്കെ ഉള്ള നല്ല ഉടൽ നീളവും കാലുയരൊക്കെ ഉള്ള നല്ലൊരു പോത്തുംകുട്ടി. നമ്മൾ വാങ്ങിച്ച വീട്ടുകാർ മുറ ഫാമിൽ നിന്ന് തൂക്കി വാങ്ങിച്ചതാണ്. നല്ല മീനിലൊക്കെ ഉള്ള നല്ലൊരു പോത്തുംകുട്ടി കേട്ടോ. നല്ല കൊമ്പും തലയും കണ്ണൊക്കെ ഉള്ള നല്ലൊരു പോത്തുംകുട്ടി. നല്ല കയ്യും കാലൊക്കെ ഉടൽ നീളമൊക്കെ ഉള്ള നല്ലൊരു കുട്ടി കേട്ടോ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ ചാപ്പനങ്ങാടി വട്ടപ്പറമ്പ്. ഓൾക്കെല്ലാം ഡെലിവറി ഉണ്ട്. ഇതിനുദ്ദേശിക്കുന്ന വില 35. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കാം കേട്ടോ. തൂക്കി വേണ്ടവർക്ക് അങ്ങനെയും തരും കേട്ടോ. ഒരു കിലോ 170 രൂപ വെച്ച് തൂക്കി വേണ്ടവർക്ക് അങ്ങനെയും തരും. വളർത്താൻ പറ്റിയ കുട്ടിയാട്ടോ. തീറ്റയും കൂടിയൊക്കെ ഉഷാറാണ്.
3 മണിത്താറാവുകൾ വിൽപ്പനക്കുണ്ട്. 2 പെടയും ഒരു പൂവനുമാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ചോദിക്കുന്ന വില 400 രൂപയാണ്. ഒരെണ്ണത്തിന് 400 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ വരവൂർ.
ഈ വീഡിയോസിൽ കാണുന്ന വളർത്തവർക്ക് പറ്റിയ നല്ല ഒറ്റ കളറിലുള്ള നല്ല ജേഴ്സി മൂരിക്കുട്ടി, ജേഴ്സി ബ്രീഡിൽപ്പെട്ട നല്ല വളർച്ചയ്ക്ക് വരുന്ന നല്ല ക്വാളിറ്റിയുള്ള അതുപോലെ നല്ല തീറ്റയും വെള്ളം കൂടിയാണ്. കൊണ്ടുപോയി നിർത്തി നല്ല തീറ്റയും വെള്ളം കൂടിയാണ് കൊടുത്താൽ ഒരു കൊല്ലം കൊണ്ടൊക്കെ നല്ലൊരു മൂരിയാകും. നല്ലൊരു വിലക്ക് വിൽക്കാൻ പറ്റുന്ന ടൈപ്പിൽപ്പെട്ട മൂരിയാണ്. ഒറ്റ കളറാണ്. അതുകൊണ്ട് ആര് കണ്ടാലും പറ്റാതിരിക്കില്ല. ആവശ്യക്കാർക്ക് വിളിക്കുക. ഉദ്ദേശിക്കുന്ന വില 9,250 രൂപ, 9,250. സ്ഥലം മണ്ണാർക്കാടാണ്. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ടാവും. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരുന്നതാണ്. വളർത്തുകാർ മാത്രം വിളിക്കുക. വളർത്താനേ കൊടുക്കുള്ളൂ, കശാപ്പുകാർ വിളിക്കണമെന്നില്ല. സ്ഥലം മണ്ണാർക്കാട്. നല്ല നെട്ടുവാറും കാലകരൊക്കെ ഉണ്ടായിട്ട് നെട്ടുണ്ടതുപോലെ നല്ല ഇടക്കഴുത്തിനൊക്കെ നല്ല ഇറച്ചി കയറി നല്ല അടിപൊളിയാവും കാണാൻ.
നാടൻ അസീൽ ക്രോസ് കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. 3.5 മാസം വീതം പ്രായമുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള കോഴിക്കുഞ്ഞുങ്ങളാണ് വിൽപ്പനയ്ക്കുള്ളത്. വീട്ടിൽ അടവിച്ച് വിരിഞ്ഞ കുഞ്ഞുങ്ങൾ, മെയില് ഫീമെയില് എല്ലാം ലഭ്യമാണ്. മൊത്തം 6 കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്.
ഇതിൻ്റെ ചോദിക്കുന്ന വില 380 രൂപയാണ്. 3.5 മാസം പ്രായമുള്ള ഒരു നാടൻ അസീൽ കോഴിക്കുഞ്ഞിന് 380 രൂപ. സ്ഥലം വരുന്നത് വയനാട്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഹലോ പ്രിയ സുഹൃത്തുക്കളെ, അങ്ങോട്ട് നോക്കിട്ടോ, നല്ലൊരു പാലാട്, 2 ലിറ്ററിലേറെ പാല് കറക്കാടിന്, 2 ലിറ്റർ പാല് കറക്കാം. ഇതാ 3 ചെറിയ മക്കളുണ്ട്, പ്രസവിച്ചിട്ട് 5 ദിവസമായിട്ടുള്ളൂ കേട്ടോ. വലിയൊരാട്, ആട് കുട്ടികളെ ഇപ്പോൾ പാല് കറന്ന് ഒഴിവാക്കിക്കാട്ടോ. കുട്ടികളതാ ചെറിയ മക്കളാണ്, 5 ദിവസമായിട്ടുള്ളൂ പ്രസവിച്ചിട്ട്. ഇതാ ഒന്നിതാ കുട്ടി, 3 കൂറ്റൻ കുട്ടികളാട്ടോ. ഒന്നിതാ, ഇതാ മറ്റേ രണ്ടെണ്ണതാ ഉണ്ടോ, 3 കൂറ്റൻ കുട്ടികൾ മുട്ടനാടുകൾ ഉണ്ടോ, നല്ല അടിപൊളി മക്കളാട്ടോ.
ഇതിൻ്റെ ചോദിക്കുന്ന വില 24,000 രൂപയാണ്. ഒരു വലിയൊരു ക്രോസ് ബ്രീഡ് പാലാടും അതിൻ്റെ 3 മുട്ടൻകുട്ടികളും കൂടി 24,000 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കീഴ്ശ്ശേരിക്കടുത്ത് മുണ്ടക്കൽ. സീൽ കോഴികൾ വിൽപ്പനക്കുണ്ട്. മൊത്തം 4 എണ്ണം വിൽപ്പനക്കുണ്ട്. 4 ഫീമെയിൽസാണ് വിൽപ്പനക്കുള്ളത്. നല്ല ആക്റ്റീവായിട്ടുള്ള കോഴികൾ. 9 മാസം വീതം പ്രായമായിട്ടുണ്ട്. ഇതിനുള്ള പൂവനെ കൊടുക്കാനുള്ള 4 ഫീമെയിൽ മാത്രമേ കൊടുക്കുന്നുള്ളൂ. ഇതിൻ്റെ ചോദിക്കുന്ന വില 1500 രൂപയാണ്. ഒരെണ്ണത്തിന് 1500 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം. ഈ കോഴികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 1.5 മാസം പ്രായമുള്ള നല്ല ക്വാളിറ്റിയുള്ള പേരസ്റ്റോക്ക് നിർത്താൻ അനുയോജ്യമായ ഒരു മുട്ടനാട്ടും കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസെല്ലാമുള്ള നല്ല പാലുകൂടി കെട്ടി വളർന്ന ഒരു കുട്ടി. വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 9,750 രൂപ. 9,750 രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളം. ഈ മുട്ടൻകുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ടോപ്പ് ക്വാളിറ്റി ബർബറി അമ്മയാടും അതിൻ്റെ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ളൊരു കുട്ടിയാണ്. അമ്മയാടിനെ 2 മാസം മുമ്പ് ക്രോസ് ചെയ്തിട്ടുണ്ട്. ചെന കൺഫേം ആണ് എന്നാണ് പാർട്ടി പറയുന്നത്. കുട്ടിക്ക് 8 മാസം പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 25,000 രൂപയാണ്. രണ്ടും കൂടി 25,000 രൂപ.
സ്ഥലം വരുന്നത് കായംകുളം. 4 മാസം വീതം പ്രായമുള്ള നല്ല തീറ്റയും കൂടിയുമുള്ള രണ്ട് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. രണ്ടും മുട്ടൻകുട്ടികളാണ്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കൾ. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 9,000 രൂപ. രണ്ടും കൂടി 9,000 രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് കായംകുളം. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന നന്നായിട്ട് തീറ്റയും വെള്ളം കുടിയും എല്ലാം തുടങ്ങിയിട്ടുള്ള 3 ബീറ്റൽ ക്രോസ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. 3 പടക്കുട്ടികളാണ്. രണ്ട് അമ്മമാരുടെ 3 മക്കൾ. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 18,000 രൂപയാണ്. മൂന്നെണ്ണത്തിന് 18,000 രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് കുറ്റിപ്പാല. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല 4 പോത്തും കുട്ടന്മാർ വന്നിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള അടിപൊളി കുട്ടികൾ. നാലും ഒരേ മേനിയാണ്, ഒരേ വലുപ്പമാണ്. തൂക്കത്തിൽ ചിലപ്പം ഒന്നോ രണ്ടോ കിലോ കൂടുതലോ കുറവോ ഉണ്ടായിരിക്കാം. നമ്മുടെ നാട്ടിൽ വന്നിട്ട് ഏകദേശം 15 ദിവസത്തോളം ആയതാണ്. നിങ്ങൾക്ക് നേരിട്ട് വന്ന് സെലക്ട് ചെയ്ത് വന്ന് കൊണ്ടുപോകാം. ഒന്നോ രണ്ടോ വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. ഇതിൻ്റെ ചോദിക്കുന്ന വില 7,500 രൂപയാണ്. ഒരെണ്ണത്തിന് 7,500 രൂപ. സ്ഥലം വരുന്നത് കൊല്ലത്താണ്. ഈ പോത്തുകുട്ടികൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. പാരസ്റ്റോക്ക് നിർത്താനും ക്രോസിങ്ങിനും അനുയോജ്യമായ 2 വയസ്സ് പ്രായത്തിലുള്ള നല്ല ക്രോസിംഗ് റിസൾട്ടും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുമുള്ള ഒരു ഹൈദരാബാദി മുട്ടനാട് വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ചെവി നീളം, വള്ളിക്കണ്ണ്, പഞ്ച് പേസെല്ലാമുള്ള ക്വാളിറ്റിയുള്ള ഒരു മുട്ടൻ. ചെവി നീളം 19 ഇഞ്ചും ചെവി വീതി 8 ഇഞ്ചുമുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 42,000 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ അഞ്ചൽ. ഈ മുട്ടനാടിന് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കുട്ടികളെ പിരിച്ച ഒരു മലബാരി പാലാട് വിൽപ്പനക്കുണ്ട്. മൂന്നാമത്തെ പ്രസവം കഴിഞ്ഞതാണ്. കഴിഞ്ഞ പ്രസവത്തിൽ 2 കുട്ടികളുണ്ടായിരുന്ന ആടാണ്. ഈ മലബാരി പാലാടിൻ്റെ ചോദിക്കുന്ന വില 16,300 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
കടിഞ്ഞൂൽ ചെനയാട് വിൽപ്പനക്കുണ്ട്. ഇപ്പം 3 മാസം കൺഫേം ചെനയാണ്. 1 വയസ്സും 2 മാസത്തിൻ്റെ അടുത്ത് പ്രായമായിട്ടുണ്ട്. ഇവർ വിൽപ്പനക്കായിട്ട് പുറത്തു നിന്നും കൊണ്ടുവന്ന ഒരാട്ടിൻകുട്ടിയാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ കടിഞ്ഞൂൽ ചെനയാടിൻ്റെ ചോദിക്കുന്ന വില 11,000 രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ മാവൂര്. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ക്രോസ് ബ്രീഡിൽ വന്ന രണ്ട് അടിപൊളി പെടക്കുട്ടികൾ വിൽപ്പനക്കുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള നല്ല പാലുണ്ടായിരുന്ന ഒരമ്മയാടിൻ്റെ നല്ല പാലുകൂടി കിട്ടി വളർന്ന രണ്ട് കുട്ടികൾ, നല്ല രണ്ട് ഉണ്ട കുട്ടികൾ, രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 26,500 രൂപയാണ്. രണ്ടും കൂടി 26,500 രൂപ. രണ്ടും കൂടി ഒരുമിച്ച് മാത്രമേ കൊടുക്കത്തുള്ളൂ. സ്ഥലം വരുന്നത് ഇടുക്കി ജില്ലയിലെ തൊടുപുഴ. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു പശുവും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. ഇപ്പോൾ പ്രസവിച്ചിട്ട് 4 ദിവസമായിട്ടുള്ളൂ, കറവ തുടങ്ങിയിട്ടില്ല. കുട്ടി മൂരിക്കുട്ടിയാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 32,500 രൂപയാണ്. ഒരു പശുവും അതിൻ്റെ ഒരു മൂരിക്കുട്ടിയും കൂടി 32,500 രൂപ. സ്ഥലം വരുന്നത് കോട്ടക്കലിനടുത്ത് കോഴിച്ചെന. രണ്ട് പോത്തും കുട്ടന്മാർ വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പോത്തുംകുട്ടന്മാരുടെ ചോദിക്കുന്ന വില 22,500 രൂപയാണ്. ഒരെണ്ണത്തിന് 22,500 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ. ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട് വിൽപ്പനക്കുണ്ട്. ഏകദേശം ഒരു 10 മാസം 11 മാസമൊക്കെ പ്രായമായിട്ടുണ്ടാകും. ഇവർ വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ഒരാടാണ്. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 12,500 രൂപ. 12,500 രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ. തീറ്റയും വെള്ളം കുടിയുമെല്ലാം തുടങ്ങിയ രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. നല്ല ആക്റ്റീവായിട്ടുള്ള രണ്ട് കുട്ടികൾ, നല്ല വെള്ളിക്കണ്ണും പഞ്ചിപ്പേസെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള രണ്ട് കുട്ടികളാണ്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 6,000 രൂപയാണ്. രണ്ടെണ്ണം 6,000 രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് എടവണ്ണ. പാല് കൊടുത്ത് വളർത്താൻ അനുയോജ്യമായ ഒരു ആട്ടിൻകുട്ടി വിൽപ്പനക്കുണ്ട്. ഒരു മുട്ടൻകുട്ടിയാണ് വിൽപ്പനക്കുള്ളത്. ചെറുതായിട്ട് ഇലെല്ലാം കടിച്ചു തുടങ്ങിയിട്ടുള്ള ഒരു കുട്ടിയാണ്. എന്നാലും പാല് കൊടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക.
ഇതിൻ്റെ ചോദിക്കുന്ന വില 2200 രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഇനി ഒരു മാസം മാത്രം ബാക്കിയുള്ള നല്ലൊരു മലബാരി നിരച്ചന ആട് വിൽപ്പനയ്ക്ക്. ഇത് രണ്ടാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. കടിഞ്ഞൂൽ പ്രസവത്തിൽ 2 കുട്ടികളുണ്ടായിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. ആടിന് നല്ല കാൽപ്പൊക്കവും നല്ല ഇടനീട്ടവുമുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്താനുയോജ്യമായ ഈ ചെനയാടിൻ്റെ ചോദിക്കുന്ന വില 11,000 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. 6 മാസം പ്രായമുള്ള നല്ലൊരു ഫുൾ ബ്ലാക്ക് പഞ്ചാബി ബീറ്റൽ മുട്ടനാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല പഞ്ചിപ്പേസും വെള്ളിക്കണ്ണെല്ലാമുള്ള ക്വാളിറ്റിയുള്ള ഒരു കുട്ടി. വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 10,000 രൂപ, 10,000 രൂപ. സ്ഥലം വരുന്നത് കരുനാഗപ്പള്ളി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 8 മാസം പ്രായമുള്ള വളർത്താൻ പറ്റിയ ഒരു മലബാരി മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാനും അനുയോജ്യം. നല്ല വളർച്ച വെക്കാൻ സാധ്യതയുള്ള ഒരു മുട്ടൻകുട്ടിയാണ്. ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 13,000 രൂപയാണ്. സ്ഥലം വരുന്നത് തൃശ്ശൂർ. ഈ മുട്ടൻകുട്ടിക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്താനും ഇറച്ചി ആവശ്യവും അനുയോജ്യമായ ഒരു മൂരി വിൽപ്പനയ്ക്ക്. 2 വയസ്സ് പ്രായമായിട്ടുണ്ട്. ഈ മൂരിയുടെ ചോദിക്കുന്ന വില 33,500 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരിനടുത്ത് കാര. ഈ മൂരിക്ക് കൊടുങ്ങല്ലൂരും പരിസര പ്രദേശങ്ങളും ഡെലിവറി ചാർജോടുകൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു പശുവും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി മൂരിക്കുട്ടിയാണ്. ഇപ്പോൾ പ്രസവിച്ചിട്ട് 2 മാസമായി. ഇപ്പോൾ ദിവസവും ഒരു 11 ലിറ്റർ പാല് കറവയുണ്ട്. കറന്ന് നോക്കി വാങ്ങിച്ച് കൊണ്ടുപോകാം. ഇതിൻ്റെ ചോദിക്കുന്ന വില 35,000 രൂപയാണ്. ഒരു പശുവും അതിൻ്റെ 2 മാസം പ്രായമുള്ള ഒരു മൂരിക്കുട്ടിയും കൂടി 35,000 രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ ബന്തടുക്കടുത്ത് പടുപ്പ്.
വലിയൊരാട്, നല്ല പാലുള്ള ആടാണ്. അതിൻ്റെ ഏകദേശം 2 മാസമായി തുടങ്ങിയ 2 കുട്ടികൾ, ഒരു മുട്ടനൊരു പട. അവിടെ നല്ല പാലുണ്ട് കേട്ടോ. ഉച്ചക്ക് കുറച്ച് നേരം മാറ്റിയിട്ട് വൈകുന്നേരം എടുത്ത വീഡിയോസാണത്. ഉച്ചക്ക് കൊടുക്കുന്നതിന്.
ഇത് ചോദിക്കുന്നത് 32,500 രൂപയാണ്. വലിയൊരു പാലാടും അതിൻ്റെ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയും കൂടി 32,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണ്ട കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനലിൽ വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനൊന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ ചങ്കളെ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരൊക്കെ ജയ് ഹിന്ദ്, ജയ് കിസാൻ.